ശ്രീനാരായണഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ Environmental Studies Block four Unit one ആണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. എല്ലാവരെയും ഈ ഒരു ക്ലാസ്സിലേക്ക് സ്വാഗതം ചെയ്യാണ്. എല്ലാ ഡിഗ്രി വിഷയങ്ങൾക്കും ഈ ഒരു വിഷയം കോമൺ ആയിട്ട് വരുന്നത് കൊണ്ട് തന്നെ എല്ലാവർക്കും ഇത് പഠിക്കാനുണ്ട്. പലപ്പോഴും നമുക്കിത് ടൈറ്റോ ഡിഫിക്കൽട്ടൊക്കെ ആയിട്ട് ഫീൽ ചെയ്യാം. Anyway, let me go to the topic. Concept of environmental ethics എന്നാണ് ഈ ഒരു ടോപ്പിക്കിന്റെ പേര്. പരിസ്ഥിതിയുടെ എത്തിക്സ്. എത്തിക്സ് എന്നുള്ള വേർഡ് നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ടാവും. എത്തിക്സ് കേൾക്കാത്തവരുണ്ടാവില്ല. എന്താണ് എത്തിക്സ്? എത്തിക്സ് എന്താ നമ്മൾ ആദ്യം ചർച്ച ചെയ്യും. അതിനുശേഷം പ്രധാനപ്പെട്ട കൺസെപ്റ്റിലേക്ക് വരും. കുറച്ച് തിയറികളൊക്കെ ഇതിൽ പഠിക്കാനുണ്ട്. റെഡി അല്ലേ നിങ്ങൾ പഠിക്കാൻ? Okay, let's move on that. ഈ ഒരു ചാപ്റ്ററിലൂടെ പ്രധാനമായിട്ടും വരുന്ന കീ വേർഡ്സ്, അതിൽ ഒന്നാമത്തത് എൻവിയോൺമെന്റൽ എത്തിക്സ് എന്നുള്ളതാണ്. മറ്റൊന്ന് ആന്ത്രോപോസെൻട്രിസം, പഠിക്കാം നമുക്ക്, ഓരോന്നും പഠിക്കാം. ബയോസെൻട്രിസം, മറ്റൊന്ന് ecofeminism, environmental equality, equity, food security. ഇത്രയും പ്രധാനപ്പെട്ട വേർഡുകൾ നമ്മൾ ഈ ഒരു ചാപ്റ്റർ കംപ്ലീറ്റ് ചെയ്യുന്നതിലൂടെ പഠിച്ച് മനസ്സിലാക്കി വെക്കും. Okay, the concept of environmental ethics. എന്താണ് പരിസ്ഥിതിയുടെ കൺസെപ്റ്റ്, എന്താണ് എൻവിയോൺമെന്റൽ എത്തിക്സ് എന്ന് പറഞ്ഞാൽ ആ ഒരു ടോപ്പിക്കാണ് ആദ്യത്തെ ചർച്ച. എത്തിക്സ് എത്തിക്സ് എന്ന വേർഡ് പലപ്പോഴും പല സ്ഥലങ്ങളിലും പല രൂപത്തിൽ നമ്മൾ കേട്ടിട്ടുണ്ടാവും. എത്തിക്സ് എന്ന് പറയുന്നത് അതിന്റെ മലയാള അർത്ഥം ധാർമ്മികത എന്നാണ്. ധാർമ്മികത, ധാർമ്മിക മൂല്യം, ബോധം ഉണ്ടാവുക എന്നുള്ളതാണ്. ഒരു മരം നിങ്ങൾ കാണുമ്പോൾ അതിനെ വെട്ടരുത്, അതൊരു എത്തിക്സ് ആണ്. അന്യായമായി ഒരു മരത്തിന്റെ ചില്ല നശിപ്പിക്കരുത്, എത്തിക്സ് ആണ്. ഉണങ്ങി നിൽക്കുന്ന ഒരു മരത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക എന്നത് മറ്റൊരു എത്തിക്സ് ആണ്. അപ്പോ എത്തിക്സ് എന്താ നോക്കാം. What do you mean by ethics? എന്താ നിങ്ങൾ ഉദ്ദേശിക്കുന്ന എത്തിക്സ് എന്ന് പറഞ്ഞാൽ? Is there a need for ethics in environment? പരിസ്ഥിതിയിൽ വല്ല ആവശ്യമുണ്ടോ എത്തിക്സിന്റെ? എത്തിക്സ് വേണോ നമുക്ക്? എത്തിക്സ് ഇല്ലെങ്കിൽ ഇവിടെ എന്തെങ്കിലും സംഭവിക്കുമോ? വേണോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. പരിസ്ഥിതിയെ നമ്മൾ സ്നേഹിക്കേണ്ടതില്ലേ? Environmental ethics is part of environmental philosophy which considers extending the traditional boundaries of ethics from solely including humans to including the non-human world. നോക്ക്, ഇത്രയും കാലം നമ്മൾ പരമ്പരാഗതമായിട്ട് മനുഷ്യന്മാരെ മാത്രമേ ഉൾക്കൊള്ളിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാം മനുഷ്യ സെന്റർ ആയിരുന്നു. മനുഷ്യനാണ് എല്ലാത്തിന്റെയും അടിസ്ഥാന കേന്ദ്രം. അതിൽ നിന്ന് മാറി, ആ സിറ്റുവേഷനിൽ നിന്ന് മാറി മനുഷ്യനും കൂടി ഉൾപ്പെടുന്ന മറ്റു ജീവജാലങ്ങളും പരിസ്ഥിതിയുടെ അടിസ്ഥാന കേന്ദ്രമാണ് എന്ന രൂപത്തിലേക്ക് കാഴ്ചപ്പാടുകൾ മാറി. അതുകൊണ്ട് തന്നെ എത്തിക്സ് വളരെ പ്രധാനപ്പെട്ടതാണ്. മനുഷ്യന്മാർ മാത്രമാണോ പ്രകൃതിയുള്ളത്? അല്ല, പട്ടിയും പൂച്ചയും മുയലും മാനും എല്ലാം ഉണ്ട്, ശരിയല്ലേ?
It exerts influence on a large range of disciplines including law, sociology, theology, economics, so ecology, geography. ഈ പറഞ്ഞ സബ്ജക്റ്റുകളിലൊക്കെ ഇത് പരിസ്ഥിതിയുടെ എത്തിക്സ് എന്ന് പറയുമ്പോൾ, ഇപ്പൊ നിങ്ങൾ ജോഗ്രഫി പഠിക്കുമ്പോൾ അവിടെ നിങ്ങൾ പരിസ്ഥിതിയുടെ എത്തിക്സ് പഠിക്കും, നിയമം പഠിക്കുമ്പോൾ എത്തിക്സ് പഠിക്കും. ഈ പറഞ്ഞ സ്ഥലങ്ങളിലൊക്കെ സമൂഹത്തെക്കുറിച്ച് പഠിക്കുമ്പോൾ സോഷ്യോളജി സമൂഹശാസ്ത്രമാണ്, എത്തിക്സ് പഠിക്കും. അപ്പൊ എത്തിക്സ് എന്ന് പറയുന്നത് എല്ലായിടത്തും നമ്മൾ പഠിക്കും എന്നുള്ളതാണ്. എൻവിയോൺമെന്റൽ എത്തിക്സ് സേസ് that, എന്താണ് പരിസ്ഥിതിയുടെ ധാർമ്മികത? We should, കണ്ടോ, we should, നമ്മൾ നിർബന്ധമായും, അതാണല്ലോ ഷുഡ് എന്ന് പറഞ്ഞതല്ലേ, base our behaviour on a set of ethical values considering other living beings in nature. നമ്മൾ നിർബന്ധമായിട്ടും മറ്റ് പ്രകൃതിയിൽ ജീവിക്കുന്ന ജീവാണുക്കളെ എന്തൊക്കെയുണ്ടോ അവകളെയൊക്കെ നമ്മൾ നിർബന്ധമായിട്ട് എന്ത് ചെയ്യണം, പരിഗണിക്കണം എന്നുള്ളതാണ്. പിന്നെ അവരൊക്കെ കൺസിഡർ ചെയ്യണം, അതിനുള്ളൊരു വാല്യൂ കൊടുക്കണം എന്നുള്ളതാണ് എൻവയോൺമെന്റൽ എത്തിക്സ് എന്ന് പറയുന്നത്. It is about including the rights of non human animals in our ethical and moral values. മറ്റു ജീവികളെ കൂടി നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ സഹജീവികളെ പോലെ, അല്ലെ, നമ്മുടെ കൂട്ടുകാരെ പരിഗണിക്കുന്ന പോലെ, മാതാപിതാക്കളെ പരിഗണിക്കുന്ന പോലെ പരിസ്ഥിതിയിലെ ജീവജാലങ്ങളെയും അതുപോലെ തന്നെ മറ്റ് ജീവനില്ലാത്ത വസ്തുക്കളെയും കൂടി പരിഗണിക്കുക. അതാണ് എത്തിക്സ് എന്ന് പറയുന്നത്. Okay, environmental ethics believes that humans are a part of society just like other living creatures, which includes plants and animals. നമ്മുടെ എത്തിക്സ് പറയുന്നത് എന്താ? ഇവിടെയുള്ള മറ്റു ജീവികൾ, അല്ലെ, മനുഷ്യന്മാരല്ലാത്ത മുഴുവൻ ജീവികളും എന്താണ്? പ്രകൃതിയുടെ ഭാഗം അല്ല, സോറി, അവരും എന്താണ്? സൊസൈറ്റിയുടെ ഭാഗമാണ്. അത് പ്ലാന്റുകളാവട്ടെ അഥവാ ജീവനുള്ളതാവട്ടെ ജീവനില്ലാത്തതാവട്ടെ. Environmental ethics is a key feature of environmental studies that establishes the relationship between humans and the earth. നോക്ക്, പരിസ്ഥിതിയും അതുപോലെ തന്നെ മനുഷ്യനും തമ്മിലുള്ള ബന്ധം ഉണ്ടാക്കിയെടുക്കുന്ന ആരാ? അത് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് എൻവിയോൺമെന്റൽ എത്തിക്സിന്റെ പ്രധാനപ്പെട്ട സംഗതി. കാരണം ഇവിടെ മനുഷ്യരാണ് മറ്റുള്ളതിന്റെ മേലിൽ. ഒരു നമ്മുടെ കയ്യിൽ ഒരു തോക്കുണ്ടെങ്കിൽ ഒരു കടിയ കടുവയെ വെടിവെച്ച് കൊല്ലാം, ആനയെ മയക്കുവെടി വെക്കാം, ഏത് ജീവിയെയും ഉപദ്രവിക്കാം. ജെ സി ബി ഉണ്ടെങ്കിൽ നമുക്ക് മാന്തിയെടുക്കാം. അപ്പൊ മനുഷ്യനിലാണ് ബോധം വരേണ്ടത്, മനുഷ്യനിലാണ് എത്തിക്സ് വരേണ്ടത്, മനുഷ്യനാണിത് പഠിപ്പിച്ചു കൊടുക്കേണ്ടത്. ഇവിടുത്തെ ജീവജാലങ്ങൾ നമുക്ക് ആവശ്യമുള്ളതാണ് എന്ന് പറഞ്ഞ് മനസ്സിലാക്കേണ്ടത് മനുഷ്യന് വേണ്ടിയാണ്. With environmental ethics you can ensure that you are doing your part to keep environment safe and protected. മാത്രമല്ല, നമ്മൾ നിർബന്ധമായിട്ട് എന്ത് ചെയ്യണം? നമ്മളിതൊക്കെ പഠിച്ച ശേഷം നമ്മുടെ ചുറ്റുപാടുമുള്ള പരിസ്ഥിതി, നമ്മുടെ ചുറ്റുപാടുമുള്ള അന്തരീക്ഷം വളരെ നല്ല അന്തരീക്ഷമാണ്, ഒരു പ്രശ്നവുമില്ലാത്ത രീതിയിലാണ് എന്ന് മനസ്സിലാക്കേണ്ടത്, അതിനെ കൊണ്ടുവരേണ്ടത് നമ്മളാണ്.
ഇനി ഞാൻ നിങ്ങളെ മുന്നിലേക്ക് ഒരു ഫോട്ടോ കൊണ്ടുവരികയാണ്. Can you see this photo? I think you it's you can see this one. ഇവിടെ ആരാ കിടക്കുന്നത്? ഏറ്റവും മുകളിൽ മനുഷ്യനാണ്. മറ്റ് ജീവജാലങ്ങൾ ഇവിടെ നിങ്ങൾക്ക് കാണാം. വിവിധ തരത്തിലുള്ള പ്രകൃതിയിലെ ജീവജാലങ്ങളെ നിങ്ങൾക്ക് ഇവിടെ കാണാം. നോക്ക് നിങ്ങൾ, ഇതിൽ on the top of the order ഇവിടെ നമ്മൾ പ്രതിഷ്ഠിച്ചിട്ടുള്ളത് ആരെയാണ്? മനുഷ്യനെയാണ്. അപ്പൊ മനുഷ്യനുമായി ബന്ധപ്പെട്ട എന്തോ ഒരു കാര്യമാണ് ഞാൻ പറയാൻ പോകുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലായോ? ഈ ടോപ്പിക്കിലേക്ക് കടക്കുന്നതിന് മുന്നേ ഞാൻ ആമുഖത്തിൽ പറഞ്ഞു, എൻവയോൺമെന്റൽ എത്തിക്സ്. നിങ്ങൾക്കുണ്ടോ എത്തിക്സ്? നിങ്ങൾ പരിസ്ഥിതിയെ സ്നേഹിക്കാറുണ്ടോ? പരിസ്ഥിതിയെ ഇഷ്ടപ്പെടാറുണ്ടോ? പരിസ്ഥിതിയെ നോവിക്കാറുണ്ടോ? ചിന്തിച്ചു നോക്കുക, മനസ്സിലാക്കുക, ഉൾക്കൊള്ളുക, സംരക്ഷിക്കുക, പരിസ്ഥിതിയെ ഇഷ്ടപ്പെടുക. അതോടൊപ്പം നമ്മൾ ഇതിന്റെ തിയറിയിലേക്ക് കടക്കുകയാണ്. വരൂ വരൂ പ്രിയരെ, പഠിക്കാം നമുക്ക്. നോക്ക്, ഇവിടെ ഈ ഫോട്ടോയിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ മനുഷ്യന് എന്തോ പ്രാധാന്യം കൊടുത്തിട്ടുള്ള ഒരു വലിയ തിയറിയാണ് നമ്മൾ പറയാൻ വേണ്ടി പോകുന്നത്, അല്ലെ? മനുഷ്യനാണ് അതിലെ കേന്ദ്ര കഥാപാത്രം. കാരണം ഇതിലേറ്റവും ഉയരത്തിൽ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് മനുഷ്യനെയാണ്. പഴയ കാലത്തുണ്ടായ കുറച്ച് ചിന്താഗതികളാണ് നമ്മൾ പറയുന്നത്. നമുക്ക് നോക്കാം, let's move on. നമുക്ക് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചിന്താഗതിയായിരുന്നു ആന്ത്രോപോസെൻട്രിസം എന്ന് പറയുന്നത്. ആന്ത്രോപോ എന്ന് പറഞ്ഞാൽ തന്നെ അർത്ഥം എന്താ? ആന്ത്രോ ആന്ത്രോ എന്ന് പറഞ്ഞാൽ തന്നെ മനുഷ്യനുമായി ബന്ധപ്പെട്ട എന്നുള്ളതാണ്. സെൻട്രിസം എന്ന് പറഞ്ഞാൽ കേന്ദ്രീകൃതം. എന്ത് നമുക്ക് സെൻട്രിസം എന്ന വേർഡ് ഉപയോഗിക്കാം. ചൈൽഡ് സെൻട്രിസ് സെൻട്രിസം, കുട്ടികൾ, ശിശു കേന്ദ്രീകൃതം, ടീച്ചർ സെന്റേഡ്, അല്ലെ? സെന്റർ എന്ന് പറഞ്ഞാൽ അതുമായി ബന്ധപ്പെട്ട ചുറ്റിപ്പറ്റിയുള്ള എന്തർത്ഥത്തിലൊക്കെയാണ് ഇത് വരുന്നത്. എനിവേ, നോക്ക് നിങ്ങൾ, മനുഷ്യനുമായി ബന്ധപ്പെട്ട, അപ്പൊ ഈ തിയറി മുന്നോട്ട് വെച്ച ആളുകൾ നിർബന്ധമായിട്ടും നിങ്ങൾ ആ മുൻപത്തെ ചിത്രം ഓർത്തെടുക്കുക. ആ ചിത്രത്തിൽ എന്താ കാണുന്നത്? മനുഷ്യനാണ് ഏറ്റവും ഉയരം. അപ്പോ മനുഷ്യന് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള ഒരു തിയറിയാണ് ഇതെന്ന് മനസ്സിലാക്കി വെക്കുക. വി ഹ്യൂമൻസ് ബിലീവ് that, നമ്മൾ മനുഷ്യന്മാർ വിശ്വസിക്കുകയാണ്. ബിലീവ് എന്ന് പറഞ്ഞാൽ വിശ്വസിക്കുക. We are above all the other creatures. മറ്റുള്ള എല്ലാ സൃഷ്ടിപ്പുകളും, ഭൂമിയിലുള്ള മറ്റെന്തൊക്കെ സാധനങ്ങളുണ്ടോ അതിൻ്റെയൊക്കെ മുകളിലാണ് നാം എന്ന് വിശ്വസിക്കുന്നു. Do you think it it is correct? ഇത് ശരിയാണോ? ഇത് ശരിയാണോ? നമ്മളാണോ എല്ലാത്തിനും മുകളിൽ? ഭൂമിയിലെ ശക്തിയുള്ള ജീവി മനുഷ്യനാണോ? ആണോ? ആനയല്ലേ? ഭൂമിയിലെ ഏറ്റവും വലിയ ജീവി മനുഷ്യനാണോ? അല്ല, തിമിംഗലമല്ലേ? പിന്നെ മനുഷ്യൻ എന്താണുള്ളത്, അല്ലെ? കുറച്ച് ബുദ്ധിയുണ്ട്. അപ്പോ ശരിക്കും പറഞ്ഞാൽ എല്ലാത്തിനും ഉപരി മനുഷ്യനാണോ ഏറ്റവും ടോപ്പിൽ? ഒരിക്കലും നമുക്ക് പറയാൻ പറ്റില്ല. നോക്ക്, പക്ഷെ അവര് പറയുന്നത് anthropocentrism refers to a human centric human centred or anthropocentric point of view. അവരെപ്പോഴും ചർച്ച ചെയ്യുന്നത് മനുഷ്യനാണ് ഓൺ the top.
മനുഷ്യനാണ് ഏറ്റവും ടോപ്പ് എന്നാണ് അവരുടെ ചർച്ച. മനുഷ്യനാണ് മറ്റു ജീവികളുടെ മുകളിൽ. In philosophy, anthropocentrism can refer to the view that humans are the only or primary holders of moral standing. മനുഷ്യന്മാർക്ക് മാത്രമേ ധാർമ്മികതയുള്ളൂ എന്നാണ് അവർ വിശ്വസിക്കുന്നത്. മനുഷ്യന്മാർക്ക് മാത്രമേ ഇവിടെ പിന്നെന്താ പറയാ ഉയരത്തിൽ ജീവിക്കാനുള്ള അവകാശമുള്ളൂ, മറ്റുള്ളതൊക്കെ മനുഷ്യന് വേണ്ടി ഉണ്ടാക്കിയതാണ് എന്ന ചിന്താഗതിയാണ് ആന്ത്രോപോസെൻട്രിസം മുന്നോട്ട് വെക്കുന്നത്. This is a basic belief in many Western religions and philosophers. പല പിന്നെ പാശ്ചാത്യ ചിന്താഗതിക്കാരും പല മതങ്ങളും ഇത് പറഞ്ഞു, പലരും അത് പറഞ്ഞു. And uh, anthropocentrism regards humans as a separate from other organism. മനുഷ്യന്മാർ വേറെയാണ്, ജീവികളിൽ നിന്നും പ്ലാന്റുകളിൽ നിന്നൊക്കെ മനുഷ്യന്മാരെ വ്യത്യാസമാക്കിയിട്ടാണ് അവർ പറയുന്നത്. ആൻഡ് സുപ്പീരിയർ ടു നാച്ചർ. അതോടൊപ്പം തന്നെ എന്താണ്, നാച്ചറിനോട് പരിസ്ഥിതിയോട് സുപ്പീരിയർ ആണ്, അഥവാ അവരാണ് ഏറ്റവും ഓൺ the top എന്ന് പറയുന്നത്. According to this, humans alone has the intrinsic value for life. മനുഷ്യന്മാർക്ക് സ്വന്തമായിട്ട് തന്നെ ഇൻട്രിൻസിക് ആൻഡ് എക്സ്ട്രിൻസിക് വാല്യൂസ് ഉണ്ട്. പുറത്തുനിന്ന് കിട്ടുന്നത് എക്സ്ട്രിൻസിക് ആയിരിക്കും, ഇൻട്രിൻസിക് എന്ന് പറഞ്ഞാൽ ഉള്ളിൽ നിന്ന് വരുന്ന മനുഷ്യന്മാർക്ക് ജീവിക്കാനും മനുഷ്യന്മാർക്ക് മുന്നോട്ട് പോകാനൊരു വാല്യൂ മനുഷ്യന്മാർക്ക് തന്നെ ഉണ്ട് എന്ന് ഉണ്ട് എന്ന് വിശ്വസിക്കുന്നതാണ് ഇൻട്രിൻസിക് വാല്യൂ ഫോർ ലൈഫ് എന്ന് പറയുന്നത്. Thus anthropocentric views can be used to justify unlimited violence against the non human world. അതുകൊണ്ട് തന്നെ മനുഷ്യന്മാർക്ക് എന്ത് ചെയ്യാ, എന്ത് തരത്തിലുള്ള തെമ്മാടിത്തരും അൺലിമിറ്റഡ് ആയിട്ടുള്ള വയലൻസ് അവർക്ക് ചെയ്യാം. അൺലിമിറ്റഡ് എന്ന് പറഞ്ഞാൽ പരിമിതമായ, അൺലിമിറ്റഡ് എന്തും ചെയ്യാം. ഇവരെ വേട്ടയാടാം, മരങ്ങൾ വെട്ടി നശിപ്പിക്കാം, പാമ്പുകളെ കൊല്ലാം, ഇങ്ങനെ ഏത് എന്തും ചെയ്യാമെന്ന ഒരു വിശ്വാസമാണ് ആര് മുന്നോട്ട് വെക്കുന്നത്, ആന്ത്രോപോസെൻട്രിക് മുന്നോട്ട്. However, it should also be noted that such violence do not follow as a logical necessity. ഇതിനൊരു ലോജിക്കൊന്നുമില്ല. എന്തിനാണ് മനുഷ്യൻ വേട്ടയാടുന്നതെന്ന് ചോദിച്ചാൽ പല ആളുകളും പിന്നെ ഭക്ഷണത്തിന് വേണ്ടി വേട്ടയാടുന്നുണ്ട്, അല്ലെ? ഇനി ഭക്ഷണത്തിനല്ലാതെ രസത്തിന് വേട്ടയാടുന്നുണ്ട്, വെറുതെ വെടിവെച്ചിട്ട്. അപ്പൊ ഇതിൽ എത്തിക്സ് ഒന്നുമില്ല. അപ്പൊ ആന്ത്രോപോസെൻട്രിസ്റ്റുകൾ പറയുന്നത് പ്രകാരം എന്തില്ല, പലപ്പോഴും എത്തിക്സ് ഇല്ലാത്ത രൂപത്തിലാണ് അവർ പറയുന്നത്. നിങ്ങൾ ഇതിൽ വിശ്വസിക്കുന്നുണ്ടോ? എന്താണ് നിങ്ങളുടെ കാഴ്ചപ്പാട്? What you believe? നിങ്ങൾ ആന്ത്രോപോസെൻട്രിസ്റ്റുകളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ? ഉണ്ടെങ്കിൽ എസ് എന്ന് അടിക്കടോ. Are you supporting them? നമുക്ക് നോക്കാം. Some environmental ethicists argue that, കുറച്ച് പരിസ്ഥിതി എത്തിക്സ് വാദികൾ അവർ പറയാ, അവർ വാദിക്കുകയാണ്. ആർഗ്യൂ ചെയ്യുക എന്ന് പറഞ്ഞാൽ വാദിക്കുക എന്നാണ്. That critics of anthropocentrism are misguided or misanthropo anthropic. ഇതിനെ വിമർശിക്കുന്ന ആളുകൾ പലപ്പോഴും നമ്മളെ വഴി തെറ്റിച്ചു എന്നുള്ളതാണ്. ഈ ഒരു സംവിധാനത്തെ നമ്മളൊക്കെ ഒരു പക്ഷേ വിമർശിക്കും, കാരണം മനുഷ്യൻ മാത്രമല്ല പ്രകൃതിയിൽ ഓൺ the top, അല്ലെ?
First, that criticism of anthropocentrism can be counterproductive and misleading by failing to distinguish between legitimate and illegitimate human interest. അവർ പറയുന്നത് പ്രധാനമായിട്ടും അവര് നമ്മളെ പലപ്പോഴും വിമർശിക്കുന്ന എന്താ? നിങ്ങൾ മനുഷ്യന്മാർക്ക് വലിയ സ്ഥാനം കൊടുക്കുന്നു. അപ്പൊ അതിന് മറുപടിയായിട്ട് അവർ പറയുന്നത് എന്താ? മനുഷ്യന്മാർക്ക് സ്ഥാനം കൊടുക്കുന്നു ശരി തന്നെയാണ്. കാരണം മനുഷ്യന് ബുദ്ധിയുള്ള ജീവിയാണ്. മനുഷ്യനിവിടെ പല ആവശ്യങ്ങളുണ്ടാവും. വീട് വെക്കാൻ സ്ഥലം എന്ത് ചെയ്യേണ്ടി വരും? ജെ സി ബി ഉപയോഗിച്ചിട്ട് നിരപ്പാക്കേണ്ടി വരും. അതുപോലെ മനുഷ്യന് ഉപയോഗിക്കുന്ന പേപ്പർ മുള വെട്ടേണ്ടി വരും, അല്ലെ? ഇങ്ങനെ പല ന്യായീകരണമുണ്ട്. അപ്പൊ ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതുമായിട്ട് കുറെ കാര്യങ്ങളുണ്ട്, അല്ലെ? കാരണം എന്താ, കടുവക്കോ മാനിനോ സിംഹത്തിനോ സ്കൂളിൽ പോകേണ്ടതില്ല. അവർക്ക് എന്ത് ചെയ്യേണ്ടതില്ല, പിന്നെ ടൂത്ത് ബ്രഷ് എടുത്ത് ചെയ്യേണ്ടതില്ല. അവർക്ക് കലമെടുത്തിട്ട് വേവിച്ചിട്ട് ഭക്ഷണം കഴിക്കേണ്ടതില്ല. നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ ഏതെങ്കിലും ഒരു സിംഹം പിന്നെന്താ പറയാ രാവിലെ ഒരു കടുവ അല്ല ഒരു മാന് വേട്ടയാടി പിടിച്ചിട്ട് അതിന്റെ തോലൊക്കെ നല്ലൊരു കത്തിയൊക്കെ എടുത്തിട്ട് മുറിച്ചിട്ട് ഒരു കുടുക്കയിലൊക്കെ ഇട്ട് വേവിച്ച് നല്ല തീയൊക്കെ ആഞ്ഞിട്ടിരിക്കണ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? കണ്ട് നിങ്ങൾ എവിടെയെങ്കിലും അങ്ങനെ കാണുകയാണെങ്കിൽ പത്ത് ലക്ഷം ഞാൻ തരാം. I am ready to give you. Okay, so ഞാൻ പറഞ്ഞു വരുന്നത് വെച്ചാല് മനുഷ്യന്മാർക്ക് ആവശ്യമുള്ള കുറെ കാര്യങ്ങളില്ലേ, അത് വീട്ടണ്ട മനുഷ്യന്. അപ്പൊ നിങ്ങൾ ഞങ്ങളെ വിമർശിച്ചോളൂ, പക്ഷെ നിങ്ങൾ വിമർശിക്കുമ്പോൾ ശ്രദ്ധിക്കുക, മനുഷ്യന് ലെജിറ്റിമേറ്റ് ആയിട്ടും ഇല്ലെജിറ്റിമേറ്റ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്. ഇല്ലെജിറ്റിമേറ്റ് ഓക്കെ, അന്യായമായ കാര്യങ്ങളാണ്, നിയമവിരുദ്ധമാണ്, അത് വിടാം. പക്ഷെ ലെജിറ്റിമേറ്റ് ആയ കാര്യങ്ങൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ മനുഷ്യന് നിങ്ങൾ ഇങ്ങനെ വിശ്വസിച്ചേ പറ്റൂ, മനുഷ്യനാണ് ഏറ്റവും മുകളിൽ. അതുകൊണ്ട് അവർക്ക് മറ്റുള്ള ജീവികളെ കൊല്ലാം, മറ്റുള്ള ജീവികളെ ആക്രമിക്കാം, അവന്റെ ആവശ്യത്തിന് വേണ്ടി കാര്യങ്ങൾ ചെയ്യാം എന്നാണ് ആന്ത്രോപോസെൻട്രിസ്റ്റുകൾ ആദ്യത്തെ വിമർശനത്തിന് മറുപടിയായി പറഞ്ഞത്. രണ്ടാമത്തെ അവരുടെ അവർക്ക് ഏറ്റവും വിമർശനം എന്ന് പറയുന്നത് second, that humans differ greatly in their environmental impacts and consequently addressing human inequality should be a precondition for environmental protection. നോക്ക്, അതോടൊപ്പം തന്നെ പിന്നെ എന്താ പറയാ, മനുഷ്യന് പലതരത്തിലുള്ള ഇനീക്വാലിറ്റികളുണ്ട്. എല്ലാവർക്കും ഉള്ള സാഹചര്യങ്ങൾ വ്യത്യാസമുണ്ട്, ദരിദ്രരുണ്ട്, അവർ കൂടുതൽ പരിസ്ഥിതി വിഭവങ്ങൾ ആവശ്യമായിരിക്കും, അപ്പൊ അതെടുക്കേണ്ടി വരും, അതുമായി ബന്ധപ്പെട്ട് അവർക്ക് മുന്നോട്ട് പോകേണ്ടി വരും, ശരിയല്ലേ? അപ്പൊ അതിനുവേണ്ടി മനുഷ്യന്മാരെടുക്കുമ്പോൾ ഓരോരുത്തരുടെ സാഹചര്യം വ്യത്യാസമാണ്, അപ്പൊ അതിനെ വിമർശിക്കാൻ പാടില്ല. And third, since ecosystem constitute the life support system for humans, anthropocentrism can should be a powerful motivation for environmental protection. അതോടൊപ്പം തന്നെ നോക്ക് നിങ്ങൾ, ലൈഫ് സപ്പോർട്ട് സിസ്റ്റം ആണ്, നമുക്ക് എല്ലാവർക്കും അറിയാം. പിന്നെന്താ പറയുക, ആന്ത്രോപോസെൻട്രിസം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും since ecosystem constitute the life support system for humans, നമുക്കറിയാം പരിസ്ഥിതിയിൽ നിന്നാണ് മനുഷ്യന്മാർക്കുള്ള എല്ലാ സപ്പോർട്ടും കിട്ടുന്നത്. Anthropocentrism can and should be a powerful motivation for environmental protection. മനുഷ്യൻ ലൈഫ് തരുന്നത് പ്രകൃതിയാണ്.
അപ്പൊ ആ പ്രകൃതിയെ സംരക്ഷിക്കാൻ മനുഷ്യന്റെ ഉത്തരവാദിത്തമല്ലേ? അതുകൊണ്ടാണ് ഞങ്ങൾ മനുഷ്യനെ ഏറ്റവും ടോപ്പ് മോസ്റ്റ് കൊടുത്തത്. മനുഷ്യനാണ് ഏറ്റവും ടോപ്പിൽ എന്ന് പറയാൻ ഞങ്ങൾ കാരണം. Fourth, human self love is not only natural but helpful helpful as a starting point for loving others, including non humans. പിന്നെ അവർ പറയാണ്, ഘട്ടം ഘട്ടമായിട്ട് മനുഷ്യൻ പ്രകൃതിയെയും അതുപോലെ തന്നെ മറ്റു മനുഷ്യനിതര ജീവികളെയും സ്നേഹിച്ച് തുടങ്ങും എന്നൊക്കെ അവർക്ക് നാലോളം വിമർശനങ്ങൾ നേരിട്ടു. നാലിനെയും അവർ സധൈര്യം അതിനുള്ള മറുപടി നൽകി. നിങ്ങൾ ഈ വ്യൂവിൽ വിശ്വസിക്കുന്നുണ്ടോ? Do you believe about this view? Okay, നമുക്ക് അടുത്തൊരു വ്യൂവിലേക്ക് പോകാം. അപ്പൊ ആന്ത്രോപോസെൻട്രിസം എന്ന് പറയുന്നത് മനുഷ്യനാണ് എല്ലാത്തിനും മുകളിൽ എന്ന കാഴ്ചപ്പാടാണ്.